എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് Grace Mark ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് സന്തോഷ വാർത്ത. തോൽക്കുമെന്ന് പേടിയുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണുക. റിസൾട്ട് മെയ് എട്ടിനുള്ളിൽ പ്രസിദ്ധീകരിക്കും. How to check S L C public exam result two thousand twenty five എന്ന എന്ന റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന വിവരം കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് Grace Mark ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് ഒരുപാട് വിദ്യാർത്ഥികൾ പറഞ്ഞിട്ടുണ്ട്, സാർ Grace Mark ഉള്ളവർക്ക് Grace Mark കിട്ടി ജയിക്കും, അപ്പോൾ ഞാനൊരു Grace Mark ഇല്ലാത്ത വിദ്യാർത്ഥിയാണ്, എനിക്ക് തോൽക്കുമെന്ന് പേടിയാകുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, എസ് എൽ സി പരീക്ഷ എന്നുള്ളത് വിദ്യാർത്ഥികൾ എന്താണ് അത്രയ്ക്കും പേടി ആയിട്ടെടുക്കേണ്ട ഒരു പരീക്ഷയല്ല. ഇതിന് മേലെ ഇനി എന്തേരെ കടപ്പുണ്ട് നിങ്ങളുടെ ജീവിതം എന്ന് വെച്ച് എസ് എൽ സി തോക്കുമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം ആസേ ഞാൻ എസ് എൽ സി എഴുതുമ്പോഴും നിങ്ങളുടെ അതേ പേടി, ഇപ്പം നമ്മളിപ്പം എന്താണ് എന്താണ് എസ് എൽ സി പഠിക്കുമ്പോൾ, ഇപ്പം ഞാൻ എസ് എൽ സി പഠിക്കുമ്പോൾ ആയാൽ പോലും എന്നെ പഠിപ്പിച്ച അധ്യാപകരും കാര്യ അധ്യാപകരും അവരൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമായിരുന്നു. കാരണം എസ് എൽ സി തോറ്റാൽ പോയി, എസ് എൽ സി തോറ്റാൽ പിന്നെ ജീവിതം പോയി, പിന്നെ ഒന്നുമില്ല, പിന്നെ എന്ത് ചെയ്യേണ്ടി വരും, പിന്നെ നാണക്കേടാണ്, അതിലും വലിയ മോശമാണ്, ഇപ്പം ഇങ്ങനെ എന്നിങ്ങനെ നമ്മളെ പറഞ്ഞ് എന്ത് ചെയ്യും, പേടിപ്പിക്കും. മാക്സിമം നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കും. ഇപ്പം ഞാൻ പഠിക്കുന്ന സമയത്തും എന്നെ അങ്ങനെ പേടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പം നിങ്ങളും ആ അവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. ബട്ട് നിങ്ങളൊരു എസ് എൽ സി കഴിഞ്ഞ് എസ് എൽ സി കഴിഞ്ഞ് നിങ്ങളൊരു പ്ലസ് വണ്ണിനൊക്കെ നിങ്ങൾ സീറ്റ് കിട്ടി ഒരു ക്ലാസ്സൊക്കെ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാകുന്നത് എസ് എൽ സി എന്തല്ല, അത്ര വലിയ ഒന്നുമല്ല, എസ് എൽ സി ഒന്നുമല്ല. ഞാൻ എസ് എൽ സി കുറ്റം പറഞ്ഞ എസ് എൽ സി മോശമാണെന്നൊന്നും പറയുന്നതല്ല. പക്ഷേ ഒരുപാട് വിദ്യാർത്ഥികളാണ് നല്ല രീതിയിൽ സങ്കടം പറഞ്ഞത് എസ് എൽ സി തോക്കുമെന്ന്. അപ്പോൾ എനിക്ക് നിങ്ങളോട് കാര്യം പറയുന്നത്, എസ് എൽ സിയുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് സി ഇ മാർക്ക് ഒരു കുട്ടിയെ ജയിക്കാൻ സഹായിക്കും. നിങ്ങൾക്കിനി Grace Mark ഇല്ല. ഞാൻ പല വീഡിയോകൾ ചെയ്യുമ്പോഴും പറഞ്ഞതാണ് നാൽപ്പത് മാർക്കിന്റെയും അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെയും എക്സാമാണ് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് ഉള്ളത്. അപ്പോൾ ഈ നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ പന്ത്രണ്ടും എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്കും ഒരു വിദ്യാർത്ഥിക്ക് വേണം. അങ്ങനെ വരുമ്പോൾ എന്താണ്, നിങ്ങൾ എന്താണ് നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ പന്ത്രണ്ട് നിങ്ങൾക്ക് ജയിക്കാൻ വേണമെങ്കിൽ പത്ത് മാർക്ക് എന്ത് ചെയ്യും? നിങ്ങൾക്ക് സി ഇ മാർക്കായിട്ട് പത്ത് മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ പോയിട്ട് നിങ്ങൾക്കൊരു രണ്ട് മാർക്കേ എഴുതിയെടുക്കേണ്ടി വരുന്നുള്ളൂ. അതുമാത്രമല്ല, ഇനിയിപ്പം നിങ്ങൾക്ക് പത്ത് മാർക്ക് സി കിട്ടിയില്ല, ഒരു എട്ട് മാർക്കേ കിട്ടിയുള്ളൂ, എന്നാലും നിങ്ങൾക്ക് നാല് മാർക്ക് അതിനപ്പുറത്ത് എഴുതിയെടുക്കേണ്ടി വരില്ല. അപ്പം ചുരുക്കി പറഞ്ഞാൽ നിങ്ങളിപ്പം എന്താണ്, നിങ്ങൾ S L C main എക്സാമാണ്, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ എഴുതിയിട്ടുണ്ടാകും. എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു ഒരു പത്ത് മാർക്കിൻ്റെ അല്ലെങ്കിൽ ഒരു ഒക്കെ നിങ്ങൾ എഴുതിയിട്ടുണ്ടാകും. സുഖമായിട്ട് എന്തായാലും ഒരു പത്ത് മാർക്കിൻ്റെ നിങ്ങൾ എഴുതിയിട്ടുണ്ടാകും. ഈ നിങ്ങൾ എഴുതിയ ആ പത്ത് മാർക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന സി ഇ മാർക്കും കൂടി ആകുമ്പോൾ നിങ്ങൾ ജയിച്ചു പോകും. ഇപ്പം നിങ്ങൾ എല്ലാ വർഷത്തെ റിസൾട്ട് എടുത്ത് നോക്കിക്കോ, നിങ്ങൾ എസ് എൽ സിയുടെ എല്ലാ വർഷത്തെ റിസൾട്ട് എടുത്ത് നോക്കിക്കോ എൻ്റെ മക്കളെ. ഞാൻ നിങ്ങളോട് പറയുന്നത് ശരിയാണോ തെറ്റാണോ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ വർഷവും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ട്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ആറ്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് പതിനൊന്ന് പറഞ്ഞ എല്ലാ വർഷവും ninety nine plus percentage mark വിജയ ശതമാനം എസ് എൽ സിയിൽ എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്. ഈ വർഷവും അത് ആവർത്തിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എസ് എൽ സി തോക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്, ഇനി എനിക്ക് ഇനി എനിക്ക് ഗ്രേസ് മാർക്ക് ഇല്ല, ഞാൻ S P C, J R C, Red Cross, Little Guides, N C C പോലുള്ള ഒരു സംഘടനകളിലും ഇല്ല, അല്ലെങ്കിൽ സ്പോർട്സ്, കലോത്സവം അങ്ങനത്തെ ഒന്നുമില്ല, ഞാൻ തോക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ നിങ്ങൾ കാണുന്ന വിദ്യാർത്ഥികൾ, നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ എസ് എൽ സിയുടെ സ്കൂൾ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ കാണുമല്ലോ, നിങ്ങൾ അതിനകത്തേക്ക് ഷെയർ ചെയ്തോ. നിങ്ങളെ അധ്യാപകരൊന്നും പറയില്ല. നിങ്ങൾ ഈ വീഡിയോ ആ സ്കൂൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അധ്യാപകരൊന്നും പറയില്ല. കാരണം എന്താണ്, നിങ്ങളുടെ X S L C main exam കഴിയുന്നതോടുകൂടി തന്നെ എന്ത് ചെയ്തു, നിങ്ങളുടെ ആ ഗ്രൂപ്പിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് കഴിഞ്ഞു. ഇനി ആ ഗ്രൂപ്പിൽ ഒരു അനക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇനി ആ ഗ്രൂപ്പ് അവിടെ ഒരു പേരിന് വേണ്ടി ഒരു ഗ്രൂപ്പായിട്ടെങ്കിലും കിടക്കും, അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി അതിനകത്തൊരു മെസ്സേജ് അയക്കലോ ഇപ്പോൾ അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കാരണം എന്താണ്, നിങ്ങളെ എസ് എൽ സി പഠിപ്പിച്ച അധ്യാപകരുടെ റോൾ എന്ത് ചെയ്തു, കഴിഞ്ഞു. എസ് നിങ്ങളുടെ എസ് എൽ സി പരീക്ഷ കഴിയുന്നതോടുകൂടി നിങ്ങളുടെ എസ് എൽ സി അധ്യാപകരുടെ റോള് കഴിഞ്ഞു. ഇനി ആ ഗ്രൂപ്പ് അവിടെ നിർജ്ജീവമായിട്ട് ഇരിക്കുകയുള്ളൂ. ഇനി നിങ്ങൾ ഫർദർ സ്റ്റഡീസ് പ്ലസ് വണ്ണ് പോകും, പുതിയ ഗ്രൂപ്പാവും, പുതിയ കാര്യങ്ങളാവും, പുതിയ ടീച്ചേഴ്സാവും, അങ്ങനെ പുതിയ ഗ്രൂപ്പാവും. ഇനി ആ എസ് എൽ സി ഗ്രൂപ്പ് അനങ്ങുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്തോ, ഈ വീഡിയോ എസ് എൽ സി ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുക്ക്. നിങ്ങളുടെ റിസൾട്ട് കാത്തിരിക്കുന്ന സ്റ്റുഡൻസ് ഒന്ന് കാണട്ടെ, തോൽക്കുമെന്ന് പേടിച്ചിരിക്കുന്ന വിധത്തിൽ വേണ്ട. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, തോൽക്കുമെന്ന് ആരും പേടിക്കണ്ട. ഞാൻ പറയുന്നു, അങ്ങനെയൊന്നും എസ് എൽ സി അങ്ങനെ തോക്കില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ പൊതുവേ നമ്മൾ എസ് എൽ സി പഠിക്കുമ്പോൾ നമ്മൾ അധ്യാപകർ ഏറ്റവും കൂടുതൽ പറഞ്ഞു വിടും, എസ് എൽ സി എന്ന് പറഞ്ഞാൽ എസ് എൽ സി തോറ്റാൽ എല്ലാം പോയി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെന്ത് ചെയ്യും, എസ് എൽ സി എന്ന് പറഞ്ഞൊരു ഭയങ്കര ഒരു ഒരു പേടിപ്പിച്ച് നമ്മളെ ഒരു വഴി എത്തിക്കും. അതാണ് ഏറ്റവും വലിയ ഇത് ഇതെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ പഠിപ്പി ഞാൻ പഠിക്കുമ്പോഴും അങ്ങനെയുണ്ട്. ഇപ്പം എസ് എൽ സി പരീക്ഷ കൈ എസ് എൽ സി പരീക്ഷ നടക്കുന്ന സമയത്ത് എസ് എൽ സി പരീക്ഷയ്ക്ക് മുമ്പും അല്ലെങ്കിൽ ആ ഒരു വർഷം മൊത്തം എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരിക്കും, ഭയങ്കര പേടിയായിരിക്കും, കാര്യങ്ങളായിരിക്കും.
പക്ഷേ എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് പ്ലസ് വൺ ഒക്കെ എത്തിക്കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇതൊന്നും ഒന്നുമല്ല, സുഖമായിട്ട് എന്ത് ചെയ്യാം, പാസ്സായി പോകാമെന്ന്. റിസൾട്ട് മെയ് എട്ടിനുള്ളിൽ പ്രസ് മെയ് എട്ടിന് മെയ് എട്ടോ അല്ലെങ്കിൽ അതിന് ഉള്ളിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് മെയ് എട്ടോ അതിന് മുമ്പോ തന്നെ പുറത്തു വരുമെന്നാണ്. എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാം? S L C result check ചെയ്യാനായി നിരവധി വെബ്സൈറ്റുകളുണ്ട്. കേരള റിസൾട്ട്, സോറി കേരള അല്ല, KITE dot Kerala dot G O dot I N, KITE dot Kerala dot G O dot I N, I exams എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം, Pareeksha Bhavan dot Kerala dot G O dot I N എന്നിങ്ങനെ നിരവധി വെബ്സൈറ്റുകൾ നിങ്ങൾക്ക് എസ് എൽ സി പരീക്ഷാഫലം ലഭ്യമാവും. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ തോൽക്കുമെന്ന് പേടി പേടിയുള്ള സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. Be positive. അപ്പം ഓൾ the best. പുതിയൊരു കാണാം. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.